രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൽ പരമാവധി ജനങ്ങൾ, പ്രത്യേകിച്ച് അർഹതയുള്ള ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ടവകാശം രേഖപ്പെടുത്തുന്നതിലൂടെയാണ് നമ്മുടെ ജനാധിപത്യം അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയിലെത്തുക എന്ന് നമ്മെ നേരത്തെ തന്നെ നമ്മുടെ നേതാക്കന്മാർ പഠിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് വൺ പേഴ്സൺ വൺ വോട്ട്, ഒരു വ്യക്തി അവർക്ക് ഒരു സമ്മതിദാനാവകാശം ഭയലേശമന്യേ ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ മുൻനിർത്തി രേഖപ്പെടുത്തുമ്പോൾ ആ ജനാധിപത്യ സംവിധാനം മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുമാറ് ശക്തമാകുമെന്ന് നമ്മെ നേരത്തെ പഠിപ്പിച്ചുകൊണ്ടിരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചവരാണ് ഇലക്ഷൻ കമ്മീഷൻ സംവിധാനം. SIR ഇതിനു മുമ്പും നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയിട്ടുണ്ട്. 1953-ൽ, അതിനുശേഷം 83-ൽ, അതിനുശേഷം വളരെ സജീവമായി 2003-ലുമൊക്കെ SIR രാജ്യത്ത് നടപ്പിലാക്കപ്പെട്ടപ്പോൾ അന്നൊന്നും ഉണ്ടാകാത്ത തരത്തിലുള്ള ഉത്കണ്ഠ ഇന്ന് സജീവമാകുന്ന വിഷയമാണ് ഈ പ്രശ്നത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരാനുള്ള സാഹചര്യമൊരുക്കിയത്. എന്നാൽ SIR 2 എന്ന് പറയപ്പെടുന്ന SIR 2025-26 മുഴുവൻ ജനങ്ങളും അവരുടെ സമ്മതിദാനാവകാശം ഉപയോഗപ്പെടുത്താൻ കഴിയും വിധം 2025 വോട്ടേഴ്സ് ലിസ്റ്റിനെ മുൻനിർത്തി മുഴുവൻ ആളുകളും നമ്മുടെ മുന്നിലെത്തിയിട്ടുള്ള ഈ എന്യൂമറേഷൻ ഫോം, നമ്മുടെ കയ്യിലെത്തിയിട്ടുള്ള BLOമാർ എത്തിച്ചിട്ടുള്ള ഫോം വളരെ ഗൗരവതരമായി തെറ്റുകൂടാതെ പൂരിപ്പിച്ച് കൊടുക്കുന്നതിലൂടെ മാത്രമേ ഇലക്ഷൻ കമ്മീഷൻ്റെയോ മറ്റുള്ള ചില ആളുകളുടെയോ തെറ്റായ ചില സന്ദേശങ്ങളെ മറികടക്കാൻ കഴിയൂ എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് നിലവിലുള്ള SIR-നെ പറ്റിയുള്ള വിമർശനങ്ങൾ ഉയർത്തുമ്പോൾ തന്നെ ആ SIR-ൽ പരിപൂർണമായും ഇന്ത്യൻ ജനങ്ങൾ, പ്രത്യേകിച്ച് മലയാളികൾ പങ്കെടുക്കാൻ കഴിയുന്ന പശ്ചാത്തലം വിമർശനമുയർത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സജീവമായി നടത്തണം, ഇടപെടണം എന്നാണ് ആമുഖമായി പറയാനുള്ളത്. നമ്മൾ നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞതുപോലെ നിലവിലുള്ള SIR എന്തുകൊണ്ടാണ് അപകടകരമായത് എന്ന് തൊട്ടു മുമ്പ് നടന്ന 2003 SIR-ഉമായി തട്ടിച്ചു നോക്കിയാൽ വളരെ വ്യക്തമാകും. Onus of inclusion of enumerator എന്ന രീതിയിലായിരുന്നു ഇന്നത്തെ BLOമാരെ അന്ന് എന്യൂമറേറ്റേഴ്സ് എന്ന രീതിയിൽ പരിചയപ്പെടുത്തിയത്. അതിൻ്റെ മലയാളം ഇതാണ്: യോഗ്യതയുള്ള വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവരെ വോട്ടർ പട്ടികയിൽ നിലനിർത്താനുള്ള പ്രാഥമികമായ ഉത്തരവാദിത്വം നമ്മുടെ വീട്ടിലെത്തുന്ന എന്യൂമറേറ്റേഴ്സ് ഇല്ലെങ്കിൽ BLOമാർക്കായിരിക്കുമെന്ന് 2003 SIR വ്യക്തമാക്കിയപ്പോൾ നിലവിലുള്ള SIRൽ ഈ ഉത്തരവാദിത്വം അവർക്കല്ല, മറിച്ച് വോട്ടർമാർക്കായി മാറിയിരിക്കുന്നു. സ്വാഭാവികമായി ഇതൊരു വലിയ പഴുതാണ്. വോട്ടർമാർക്ക് തങ്ങൾക്ക് ഈ പറയുന്ന ഫോം കൃത്യമായി പൂരിപ്പിച്ചു കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്യൂമറേറ്റേഴ്സിൻ്റെ ജോലി എളുപ്പമാവുകയും ഈ ആളുകൾക്ക് വോട്ട് നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഇതാ ഉണ്ടായിരിക്കുന്നു. മറ്റൊന്ന്, പഴയ കാലത്ത് എന്യൂമറേറ്റേഴ്സ് അവരുടെ പണി പൂർത്തീകരിച്ചാൽ 25% രേഖകളും പരിശോധിക്കാൻ അവരുടെ സൂപ്പർവൈസേഴ്സ് നിർബന്ധിതമായിരുന്നു. നിലവിൽ അങ്ങനൊരു നിർബന്ധമില്ല എന്ന് പറയുന്നു. വീട് വീടാന്തരം കയറി വേരിഫിക്കേഷൻ നടത്തണമെന്ന് പഴയ കാലത്ത് 2003 പറയുമ്പോൾ, നിലവിൽ വീട് വീടാന്തരം കയറി എന്യൂമറേഷൻ നടത്തുമ്പോൾ അവിടെ ആള് താമസമില്ലെങ്കിൽ ഇത്തരമൊരു ഫോം ആ വീട്ടിലെത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടെങ്കിൽ ആ ആളുകൾക്ക് വോട്ട് നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഇവിടെ വർദ്ധിച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പഴയ കാലത്ത് SIR അന്ന് അതിനെ special summary revision SSR എന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ നിലവിൽ SIR നടപ്പിലാക്കുമ്പോൾ ഇത് കേവലം 2025 വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരുടെ പേര് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിനു അപ്പുറം ഇത് രാജ്യത്തെ പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ആളുകൾക്ക് പൗരത്വമുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്ന ഒരു രഹസ്യ അജണ്ട കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്നതാണ് വലിയ അപകടം. എന്ന് പറഞ്ഞാൽ 2003 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെച്ച SIRൻ്റെ അജണ്ട, അതിൻ്റെ ഉള്ളടക്കം നിലവിലുള്ള വോട്ടർമാരെ പരമാവധി നിലനിർത്തി അവരുടെ വോട്ടവകാശം രേഖപ്പെടുത്താൻ പുതിയ പുതിയ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്ന അവസരമായിരുന്നുവെങ്കിൽ നിലവിൽ 2025 വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്നു എന്നതിൻ്റെ പേരിൽ SIRലൂടെ നമ്മുടെ സിറ്റിസൺഷിപ്പ് അവകാശങ്ങൾ, നമ്മുടെ പൗരത്വ അവകാശത്തെ തന്നെ സംശയത്തോടെ കാണും വിധമാണ് ഈ SIRന് വേണ്ടി നമ്മുടെ വീടുകളിലെത്തിയ ഫോമുകൾ പൂരിപ്പിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവതരമായ ഈ പ്രശ്നത്തെ വളരെ ശാസ്ത്രീയമായി ഈ ഫോമുകൾ പൂരിപ്പിച്ച് നൽകുവാൻ BLOമാർക്ക് സമയക്കുറവുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അവരൊട്ടേറെ സംഘർഷത്തിലൂടെ കടന്നു പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ BLOമാരെ സഹായിക്കേണ്ട നിയമസഭയിലും പാർലമെൻറ്റിലുമൊക്കെ അംഗത്വമുള്ള പാർട്ടിക്കാരും അല്ലാത്തവർക്കും ഭരണഘടനാപരമായി നമ്മുടെ election commission അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾക്ക് BLA-മാരായി, ബൂത്ത് ലെവൽ ഏജന്റുമാരായി BLO-മാരെ സഹായിക്കാൻ അവരോടൊപ്പം വീടുകളിൽ പോകാം എന്ന് മാത്രമല്ല, ആ ഫോം പൂരിപ്പിക്കുന്ന കാര്യത്തിൽ ആ വീട്ടുകാരേക്കാൾ താല്പര്യമെടുക്കേണ്ടത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികൾക്കുമൊക്കെയാണ് എന്ന് നമ്മൾ ഈ അവസരത്തിൽ മറക്കരുത്. അതുകൊണ്ട് തന്നെ ഈ ഫോമിൽ കടന്നുകൂടിയിട്ടുള്ള വലിയ തരത്തിലുള്ള ചില സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുക്കാനുള്ള ബാധ്യതയും SIR-ൻ്റെ രാഷ്ട്രീയ അജണ്ടകളുടെ അപകടത്തെപ്പറ്റി പറയുന്നത് നമുക്ക് തന്നെ ഉണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. BLO-മാർ നമ്മുടെ വീട്ടിലെത്തുമ്പോൾ തന്നെ അവർ നമുക്ക് നൽകുന്ന രണ്ട് ഫോമുകളിൽ രണ്ടും പൂരിപ്പിക്കാനുള്ള ബാധ്യത ആ വീട്ടുകാർക്കുണ്ട്. എന്നാൽ ആ ഫോമിൽ കടന്നുകൂട്ടിയിട്ടുള്ള അനാരോഗ്യകരമായ ഇല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാത്ത ചില ചോദ്യാവലികൾ സാധാരണ ആളുകളെ മാത്രമല്ല വിദ്യാസമ്പന്നരായ പലരെയും ഉത്കണ്ഠാകുലരാക്കുന്നു എന്ന് വ്യക്തിപരമായി അനുഭവമുള്ള ഒരാളാണ് ഞാൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട സാഹിത്യത്തിൽ PhD കഴിഞ്ഞ് പോസ്റ്റ് ഡോക്ടറിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് ഏകദേശം 35 വയസ്സുണ്ട്. അദ്ദേഹം കേന്ദ്ര സർവീസിൽ കഴിഞ്ഞ 12 വർഷമായി ജോലി ചെയ്യുന്നു. അദ്ദേഹം കവിയാണ്. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം 3 മലയാള സിനിമയുടെ കഥയും തിരക്കഥയും സംവിധാനവും ഒക്കെ നിർവഹിച്ച, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പുതിയ തലമുറയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിജീവിയാണ്. അദ്ദേഹം ഈ ഫോം എടുത്തു വെച്ച്, ഇംഗ്ലീഷ് സാഹിത്യത്തിൽ പരിജ്ഞാനമുള്ള ആ സാഹിത്യകാരൻ ഈ ഫോം എടുത്തു വെച്ചിട്ട് എന്നെപ്പോലെയുള്ള ഒരു പൊതുപ്രവർത്തകനോട് ചോദിക്കുകയാണ്, ഈ ഫോമിലെ രണ്ടാമത്തെ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം 2025 വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള ആളുകളുടെ മുന്നിലേക്കെത്തുന്ന ഈ ഫോമുകളുടെ ആദ്യ ഭാഗം, ആദ്യത്തെ 9 ഭാഗം വരെ ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള ആളിനെ പറ്റി എഴുതേണ്ട കാര്യമാണെങ്കിൽ അതിനുശേഷമുള്ള 2 കോളം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്ന് ഇത്ര വിദ്യാസമ്പന്നനായ ഒരാൾക്ക് ചോദിക്കേണ്ടി വരുന്നു. മറ്റൊരു ഉദാഹരണം, +2 അധ്യാപികയായി റിട്ടയർ ചെയ്ത ഒരു അധ്യാപിക, അവരും സാഹിത്യത്തിൽ പോസ്റ്റ് ഡോക്ടറൽ നേടിയ ഒരു വ്യക്തിയാണ്. അവർക്കും ഈ ഫോം ഫില്ല് ചെയ്യുന്നതിൽ ഉത്കണ്ഠയുണ്ട് എന്ന് നമ്മളോട് പറയുമ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ എങ്ങനെയാകും ഈ പൂരിപ്പിക്കലിനെ നോക്കിക്കാണുക? അതേസമയം നമ്മൾ അടിവരയിട്ട് പറയുന്നു, SIR പൂർണ്ണമായും നമ്മൾ സഹകരിച്ചുകൊണ്ട് മാത്രമേ കൂടുതൽ സജീവമായി വരാൻ പോകുന്ന നിയമസഭാ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ നമ്മുടെ സമ്മതിദാനം രേഖപ്പെടുത്താൻ കഴിയുള്ളൂ. അതുമാത്രവുമല്ല, ഈ പൂരിപ്പിക്കുന്ന ഫോം കൃത്യമായി പൂരിപ്പിച്ചു കൊടുക്കാൻ നമ്മൾ പരാജയപ്പെട്ടാൽ, നേരത്തെ പറഞ്ഞതുപോലെ സിറ്റിസൺഷിപ്പ് ആക്ടിന് വേണ്ടി ഇല്ലെങ്കിൽ ജനങ്ങൾ വല്ലാതെ ഭയപ്പെടുകയും എതിർക്കുകയും ചെയ്ത NRC പോലുള്ള വിഷയങ്ങളെ പുറകിലൂടെ നടപ്പാക്കാൻ, മറ്റൊരു തരത്തിൽ ഇലക്ഷൻ കമ്മീഷനെ മുൻനിർത്തി നടപ്പാക്കാനുള്ള ശ്രമമുണ്ട് എന്നതുകൊണ്ട് നമ്മളുടെ ഫോം കൃത്യമായി പൂരിപ്പിച്ചു കൊടുക്കാൻ നമ്മൾ പരാജയപ്പെട്ടാൽ, ആ ഫോം തിരിച്ചു കൊടുക്കാതിരുന്നാൽ ഞാൻ നമ്മുടെ കുടുംബം ഇന്ത്യക്കാരാണ് എന്ന് ബോധ്യപ്പെടുത്താനുള്ള രേഖകളുമായി നമ്മൾ പിന്നീട് ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ടി വരും എന്ന ദുരവസ്ഥയും ഇതിലുണ്ട് എന്ന് തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഈ ഫോം ഫില്ല് ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ, ഗ്രാസ് റൂട്ട് ലെവലിലെ പ്രവർത്തകർ, അവർ വളരെ ഗൗരവതരമായി നാട്ടിലെ സാധാരണക്കാരെ നേരിട്ടും അല്ലാതെയും ഫോണിലൂടെയും ഈ ഫോം ഫില്ല് ചെയ്യാൻ സഹായിക്കുകയും ഈ ഫോം ഡിസംബർ 4-ന് മുമ്പ് തന്നെ BLOയുടെ കൈകളിലേക്ക് എത്തിക്കാനുള്ള ആസൂത്രണങ്ങൾ നടപ്പാക്കണം എന്നും പറയുന്നത്. ഇനിയും ഫോമിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോയാൽ ഫോമിൻ്റെ ആദ്യത്തെ 9 ചോദ്യങ്ങൾ ഏതൊരു സാധാരണക്കാരനും പെട്ടെന്ന് മനസ്സിലായി പൂരിപ്പിക്കാൻ കഴിയും. 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള ഒരാൾ, അയാൾ ആ ഭാഗത്ത് പൂർത്തീകരിക്കേണ്ടത്, ഒന്നാമത്തെ ഭാഗത്ത് പൂർത്തീകരിക്കേണ്ടത്, ഒന്നാമത്തെ ഭാഗമെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഭാഗം വരുന്ന 8 കോളങ്ങളിൽ പൂരിപ്പിക്കേണ്ടത് തൻ്റെ ബന്ധുവിൻ്റെ പേർ. ബന്ധു എന്നിവിടെ ഉദ്ദേശിക്കുന്നത് തൻ്റെ കുടുംബത്തിലെ അംഗമായ രക്തബന്ധമുള്ള ഒരു ബന്ധു, ഇല്ലെങ്കിൽ ജീവിത പങ്കാളി. ഒപ്പം തൻ്റെ ബന്ധുവിൻ്റെ പേര്, അത് അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ പേര്, എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ ആ നമ്പർ, അത് ലഭ്യമാക്കാൻ മാർഗം BLOയെ ഫോണിലോ അല്ലാതെയോ ബന്ധപ്പെട്ടാൽ ആ എപ്പിക് നമ്പർ തരാനുള്ള ഉത്തരവാദിത്വം BLOമാർക്കായിരിക്കും. അല്ലാത്ത വഴികൾ വേണമെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ വൈദഗ്ധ്യമുള്ള, കമ്പ്യൂട്ടർ മേഖലയിൽ വൈദഗ്ധ്യമുള്ള നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരോട് ചോദിച്ചാൽ പറഞ്ഞു തരും. പക്ഷേ BLOയിൽ നിന്ന് വാങ്ങിയെടുക്കുന്നതായിരിക്കും ഉചിതം. അതില്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം ആ ബന്ധുവും 2002-ൽ വോട്ട് ചെയ്ത ഫോം ഫില്ല് ചെയ്യുന്ന വ്യക്തിയും തമ്മിലുള്ള ബന്ധം എഴുതണം. ഇങ്ങനെ ആ ഭാഗം തീരും. എന്നാൽ അതിൻ്റെ വലതുഭാഗം, ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. രണ്ട് തരം കോളങ്ങളും ഒരാളും ഫില്ല് ചെയ്യേണ്ടി വരികയില്ല എന്നാദ്യം മനസ്സിലാക്കുക. നമുക്ക് തരുന്ന ഈ ഫോമിലെ 10 മുതലുള്ള ഭാഗങ്ങളുടെ രണ്ട് ഭാഗവും ഒരാളും ഫില്ല് ചെയ്യേണ്ട സാഹചര്യം നിലവിലില്ല. രണ്ടാമത്തെ ഭാഗം ആരാണ് ഫില്ല് ചെയ്യേണ്ടത്? രണ്ടാമത്തെ ഭാഗം ഫില്ല് ചെയ്യേണ്ടത് ഉദാഹരണമായി 42 വയസ്സിന് കുറവ് പ്രായമുള്ള ഏതൊരാളെയും സംബന്ധിച്ച് അയാൾ 2002-ൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള പ്രായം എത്തിയിട്ടുണ്ടാകുകയില്ല. അവരുടെ വോട്ട് 2002-ൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള ഒരാൾ, അയാൾ എന്ത് ചെയ്യണം? അയാൾ ഈ പറയുന്ന വലതുഭാഗത്തുള്ള 10-ാമത്തെ കോളത്തിൽ അയാളുടെ ബന്ധു എന്ന് പറഞ്ഞാൽ അയാളുടെ കുടുംബത്തിലെ 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടായി വോട്ട് ചെയ്ത ബന്ധുവിൻ്റെ പേർ, അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ പേര് എഴുതണം.
ആ അച്ഛൻ്റെ എപ്പിക് നമ്പർ നേരത്തെ പറഞ്ഞത് BLOയിൽ നിന്ന് വാങ്ങിയെടുത്ത് എഴുതാം. അതിനുശേഷം ആ ബന്ധുവിൻ്റെ ബന്ധു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി ആ അച്ഛൻ്റെ അച്ഛനോ അച്ഛൻ്റെ സഹോദരങ്ങളുടെയോ പേര്, അവർ സ്വാഭാവികമായും 2002 വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരായിരിക്കണം, എഴുതണം. അങ്ങനെ എഴുതിയതിന് ശേഷം ബന്ധം എന്ന് ചോദിക്കുമ്പോൾ എഴുതേണ്ടത് ഈ ഫോം ഫില്ല് ചെയ്യുന്ന ആളും ഈ പറയുന്ന ആളും തമ്മിലുള്ള ബന്ധമല്ല, മറിച്ച് ഈ രണ്ടാമത്തെ ഭാഗത്തിൽ ആദ്യം എഴുതിയ തൻ്റെ ബന്ധുവായ അച്ഛനും ആ അച്ഛൻ്റെ ബന്ധുവായ, ഒന്നുകിൽ അച്ഛൻ്റെ അച്ഛനാകാം, അല്ലെങ്കിൽ അച്ഛൻ്റെ സഹോദരനാകാം, അവർ തമ്മിലുള്ള ബന്ധമാണ് അവിടെ എഴുതേണ്ടത്. അതിനുശേഷം ആ ആളിൻ്റെയും എപ്പിക് നമ്പർ എഴുതിക്കൊണ്ട് ഈ ഫോം പൂർത്തീകരിച്ച് അവസാനം ഒപ്പിടാം, ഇല്ലെങ്കിൽ ഇടത്തെ കൈയുടെ തമ്പ് മഷിയിൽ മുക്കി അടയാളപ്പെടുത്താം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, 2002 വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്ത ഒരാൾ, അയാളുടെ വോട്ടവകാശം സ്ഥാപിച്ചെടുക്കണമെങ്കിൽ അയാളുടെ കുടുംബത്തിലെ മുൻ തലമുറയുടെയും ഒരുപക്ഷെ അതിന് മുൻ തലമുറയുടെയും വോട്ടവകാശം ഇവിടെ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു വലിയ ഗൂഢാലോചന ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു. എന്ന് പറഞ്ഞാൽ 2002 വോട്ടേഴ്സിൽ പേരില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കണമെങ്കിൽ അയാളുടെ അച്ഛൻ്റെയും ഇല്ലെങ്കിൽ അച്ഛൻ്റെ അച്ഛൻ്റെയും ഇല്ലെങ്കിൽ അച്ഛൻ്റെയോ അച്ഛൻ്റെ സഹോദരങ്ങളുടെയോ വോട്ടേഴ്സ് ലിസ്റ്റിലെ തെളിവുകൾ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അയാൾക്ക് വോട്ട് നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നുപോകുന്നത്. ഇതാണ് ഇതിൻ്റെ അപകടം. ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വോട്ടർമാർക്ക് പരമാവധി വോട്ട് ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കാനുള്ള ഒട്ടേറെ പരിപാടികൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെ ഇരിക്കെ പരമാവധി ആളുകളെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് മാത്രമേ ഒരു ജനാധിപത്യ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നിരിക്കെ നിലവിലുള്ള SIRൻ്റെ അജണ്ട നേരത്തെയുള്ള SIRൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് എന്ന് നേരത്തെ പറഞ്ഞ ചില രേഖകളിൽ നിന്ന് വ്യക്തമാണെന്ന് മാത്രമല്ല, നിലവിലുള്ള ഈ മുഴുവൻ പണികളും പൂർത്തീകരിക്കേണ്ടത് 3 മാസം കൊണ്ടാണ് എന്ന് ദയവായി മനസ്സിലാക്കണം. കഴിഞ്ഞ 2002 ഇത്തരമൊരു ശ്രമം നടത്തുമ്പോൾ അന്ന് എന്യൂമറേറ്റേഴ്സായി വന്ന, ഇന്നത്തെ BLOമാരായി വന്ന ആളുകൾക്ക് 6 മാസം അവസരം കൊടുത്തുകൊണ്ടാണ് 2002 തുടങ്ങിയ പ്രവർത്തനം സമ്പൂർണ്ണമായും പൂർത്തീകരിച്ചത് 2005 എന്ന് രേഖകൾ പറയുന്നു. എന്നാൽ ഇവിടെ നോക്കൂ, വളരെ ഗൗരവതരമായ, കഴിഞ്ഞ നാളുകളിൽ നിന്ന് വ്യത്യസ്തമായി കേവലം ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധനയ്ക്കുമപ്പുറം താൻ ഇന്ത്യക്കാരനാണോ എന്ന് തെളിയിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പരിപാടികൾ എന്ന് പറഞ്ഞാൽ SIR 2 നമുക്കൊക്കെ അറിയാവുന്ന പോലെ നവംബർ 4-ന് തുടങ്ങി ഫെബ്രുവരി 7-ന് അവസാനിപ്പിക്കണമെന്നാണ് കേന്ദ്ര election commission നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ ഇത്ര വലിയ കോംപ്ലിക്കേറ്റഡായ ഇല്ലെങ്കിൽ ഇത്ര വലിയ ഉത്കണ്ഠകൾ ഉണ്ടാക്കിയ ഈ സംവിധാനം പൂർത്തീകരിക്കുവാൻ കേവലം 3 മാസം സമയമേ അനുവദിച്ചിട്ടുള്ളൂ.